ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഓട്ടുപാത്രങ്ങൾ. ഇതൊരു സോപ്പാണ്. ഈ സോപ്പ് ഇങ്ങനെ കല്ല് പോലെ ഇരിക്കുന്നൊരു സോപ്പ്. ആ സോപ്പ് നമ്മൾ കുറച്ച് കത്തി വെച്ച് ചിരണ്ടി എടുക്കണം. ആ ചിരണ്ടി എടുത്ത ആ പൊടിക്കകത്തോട്ട് രണ്ടുമൂന്ന് തുള്ളി മണ്ണെണ്ണയും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സോപ്പ് ക്ലീൻ ആക്കാനായിട്ട് ഇതൊരു കടലാസ് ഉപയോഗിച്ച് നമുക്ക് വിളക്കിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ കൈകൊണ്ടും തേച്ച് പിടിപ്പിക്കാം. ഞാൻ കൈകൊണ്ടാണ് ഞാൻ ഗ്യാസ് സ്റ്റൗവിന്റെ ബർണറും തേച്ച് നോക്കി, പിന്നെ സ്റ്റീലിന്റെ ഒരു പാത്രം ഒക്കെ തേച്ചു. പക്ഷേങ്കിൽ ഏറ്റവും നന്നായിട്ട് വെളുത്തത് നമ്മുടെ വിളക്കാണ്. ഓട്ടുപാത്രങ്ങളാണ് നന്നായിട്ട് ഈ സോപ്പ് ഉപയോഗിച്ച് നമുക്ക് വെളുപ്പിക്കാൻ കഴിഞ്ഞത്. വിളക്കെല്ലാം നന്നായിട്ട് ഇനി ഉണക്കത്തുണി ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചെടുക്കുമ്പം നമുക്കത് നന്നായിട്ട് ക്ലീൻ ആയിട്ടിരിക്കുന്നതാണ്.